ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലയാള സാഹിത്യത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റ് ചെയ്യാൻ തന്നെയാണ്. നമ്മൾ ഓൾറെഡി പാർട്ട് വണ്ണ് മലയാള സാഹിത്യത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് കാണാത്തവർ നമ്മുടെ L P U P marathon എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് എടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് മലയാള സാഹിത്യത്തിൻ്റെ മോക്ക് ടെസ്റ്റ് പാർട്ട് വണ്ണ് കാണാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ പാർട്ട് ടു ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെയും പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പത്ത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ളത് ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് പുതിയ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇനി വളരെ കുറച്ച് സമയങ്ങൾ, ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തീർക്കുന്ന രീതിയിലുള്ളൊരു കോഴ്സാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സ്കൂൾ പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സോഷ്യലിൻ്റെയും അതുപോലെ തന്നെ സയൻസിൻ്റെയും മാത്സിൻ്റെയും ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവിടെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. നമ്മൾ തരുന്ന ക്ലാസ്സുകളുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ടുകൾ ലഭിക്കുന്നു. കറണ്ട് അഫയേഴ്സുകൾ മന്ത്ലി അപ്ഡേറ്റ് ചെയ്യുന്നു. ഡെയിലി കറണ്ട് അഫയേഴ്സുകൾ നിങ്ങൾക്ക് പേഴ്സണലി തരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ മൂന്ന് മണിക്കൂറിലധികം ലൈവ് ക്ലാസ്സുകൾ തരുന്നു. അഞ്ച് മണിക്കൂറിലധികം റെക്കോർഡഡ് ക്ലാസ്സുകൾ ഒരു ദിവസം തരുന്നു. കൂടാതെ പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ തരുന്നു. ഇത്രയും അടങ്ങുന്നൊരു കംപ്ലീറ്റ് പാക്കേജ് എക്സാം വരെയുള്ള എന്താണ് ഒരു ക്രാഷ് കോഴ്സാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഏകദേശമൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് ഒരു റിവിഷൻ ബാച്ചായിട്ടും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയ് എല്ലാ ആഴ്ചയിലും എന്താണ് നിങ്ങൾക്ക് ഈ പറയുന്ന മോക്ക് ടെസ്റ്റുകളും മോഡൽ പരീക്ഷകളും എഴുതാനായിട്ട് സാധിക്കും. ഡെയിലി നിങ്ങളെ മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ഒരു മെൻറ്റർ ഉണ്ടാവും. ഇത്രയും അടങ്ങുന്ന ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതും സ്പെഷ്യൽ ഓഫറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ഓക്കെ, സോ ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ മലയാള സാഹിത്യത്തിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ പാർട്ട് ടു ആണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ഇരയിമ്മൻ തമ്പി, രാമപുരത്ത് വാര്യർ, ഉള്ളൂർ ചങ്ങമ്പുഴ. ഇവരിൽ ആരാണ് വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? എഴുതിയോ? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്തതിലേക്ക് പോവാം. പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി രചിച്ച നോവൽ ഏതാണ്? പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കിയിട്ട് തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നോവൽ ഏതാണ്? ഏണിപ്പടികൾ, രണ്ടിടങ്ങഴി, തലയോട്, കയർ. ഇവയിൽ ഏതാണ് തകഴി ശിവശങ്കരപ്പിള്ള പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി രചിച്ചിട്ടുള്ള നോവൽ അല്ലെങ്കിൽ ഏത് കൃതി? ഓക്കെ, അടുത്ത രണ്ടാമത്തെ കഴിഞ്ഞു. മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ശ്രീനാരായണ ഗുരു കഥാപാത്രമാകുന്ന പെരുമ്പടവത്തിൻ്റെ നോവൽ ഏതാണ്?
ഏതാണ്? ഒരു സങ്കീർത്തനം പോലെ നാരായണം, ജ്വാല, തന്ത്രം. ഇവ ഈ പറയുന്നതിൽ ഏതാണ് ശ്രീനാരായണ ഗുരു കഥാപാത്രമാകുന്ന പെരുമ്പടവത്തിൻ്റെ നോവൽ? ആലോചിച്ച് എഴുതിയാൽ മതി, ഓപ്ഷൻ വായിച്ചവർക്ക് പെട്ടെന്ന് കിട്ടും. ഓക്കെ, നാല്, എഴുത്തച്ഛനെക്കുറിച്ച് സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏത്? എഴുത്തച്ഛനെക്കുറിച്ച് സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏതാണ്? മുമ്പേ പറക്കുന്ന പക്ഷി, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, പൂജ്യം, സ്പന്ദമാപിനികളെ നന്ദി. ഈ പറയുന്നതിൽ എഴുത്തച്ഛനെ കുറിച്ച് ആര്? സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യൻ വായിക്കുക, എന്നിട്ട് എഴുതുക. ഓക്കെ, സാഹിത്യമാണ്, അറിയാലോ, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വായിച്ച ഒരു അറിവുണ്ടാവും നിങ്ങൾക്ക് എന്തായാലും. അടുത്ത അഞ്ച്, സൂരി നമ്പൂതിരിപ്പാട് എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? സൂരി നമ്പൂതിരിപ്പാട് എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഇന്ദുലേഖ, ശാരദ, ധർമ്മരാജ, ഹിരണ്യകശിപു. ഈ പറയുന്ന ഇന്ദുലേഖയാണോ, ശാരദയാണോ, ധർമ്മരാജയാണോ, ഹിരണ്യകശിപുവിലെയാണോ സൂരി നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന കഥാപാത്രം? അടുത്തത്, ടിപ്പുവിൻ്റെ തിരുവിതാംകൂർ ആക്രമണം പ്രമേയമായ നോവൽ ഏതാണ്? ടിപ്പുവിൻ്റെ തിരുവിതാംകൂർ ആക്രമണം പ്രമേയമായിട്ടുള്ള നോവൽ ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ധർമ്മരാജയാണോ, രാമരാജ ബഹദൂറാണോ, വിഷകന്യകയാണോ, ഒരു ദേശത്തിൻ്റെ കഥയാണോ? ഓക്കെ, ഇതാണ് ടിപ്പുവിൻ്റെ തിരുവിതാംകൂർ ആക്രമണം പ്രമേയമാക്കിയ നോവൽ. ധർമ്മരാജ, രാമരാജ ബഹദൂർ, വിഷകന്യക, ഒരു ദേശത്തിൻ്റെ കഥ ഏതാണെന്നുള്ളത് എഴുതുക. ഏഴ്, പയ്യൻ കഥകൾ ആരുടെ പ്രശസ്ത കൃതിയാണ്? നോക്കുക, പയ്യൻ കഥകൾ എന്നത് ആരുടെ പ്രശസ്ത കൃതിയാണ്? പയ്യൻ കഥകൾ Nandanar, Kovilan, V K N, Akkitham. ഇവരുടെ ആരുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് പയ്യൻ കഥകളെന്ന് പറയുന്നത്? അടുത്തത് എട്ട്, നോവലിസ്റ്റ് ആനന്ദിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? നോവലിസ്റ്റ് ആനന്ദിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? P Sachidanandan, M Mukundan, Akkitham, Kovilan. അടുത്ത ഒൻപത്, ഗുരുസാഗരം ആരുടെ കൃതിയാണ്? ഗുരുസാഗരം ആരുടെ കൃതിയാണ്? Kovilan, Akkitham, O V Vijayan, Anand. Gurusagaram ആരുടെ കൃതിയാണ്? ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ടുള്ള എന്ന സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് നമുക്ക് അധികം സമയമൊന്നും വേണ്ട, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പത്ത്, ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി ആരാണ്? ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അല്ലേ, തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന കവി ആരാണ്? നോക്കുക, ഓപ്ഷൻ നോക്കൂ. ഒ എൻ വി ആണോ, ചങ്ങമ്പുഴയാണോ, മാധവിക്കുട്ടിയാണോ, കുമാരനാശാനാണോ ബാലമുരളി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്? ഓക്കെ, അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങൾ ഇവിടെ നോക്കി, പത്ത് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെന്തായാലും ഇതിൻ്റെ ആൻസർ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നോക്കുക, ആൻസറിലേക്ക് കിടക്കുകയാണെങ്കിൽ സിമ്പിളായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ടിക്കറ്റ് ടിക്കറ്റ് പോവാം. നിങ്ങൾ ആൻസർ നോക്കിക്കോളൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? നമുക്കറിയാം, രാമപുരത്ത് വാര്യർ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഇവിടെ നിന്ന് തന്നെ പഠിച്ചു പോവുക, അറിയാത്തവർ. വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ്, വഞ്ചിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാമപുരത്ത് വാര്യർ, ഓപ്ഷൻ ബി. രണ്ട്, പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കിയ തകഴി ശിവശങ്കരപ്പിള്ള അല്ലേ? തകഴി രചിച്ച നോവൽ ഏതാണ്? ഓക്കെ, നോക്കുക, പുന്നപ്ര വയലാർ സമരം അല്ലേ? സമരം നടക്കുന്ന സമയത്ത് ഒരുപാട് മരണങ്ങൾ സംഭവിക്കും. പിന്നീട് എന്താണ് ആ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏണിപ്പടികൾ, രണ്ടിടങ്ങഴി, തലയോട്, കയറ്, ഇതിലേതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തലയോട്. അപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്, അല്ലാണ്ട് ഇതുമായിട്ടുള്ള ബന്ധമല്ല, സൂചിപ്പിക്കാനല്ല. അപ്പോൾ ഇവിടെ എന്താണ്? പുന്നപ്ര വയലാർ സമരം പ്രമേയമാക്കി തകഴി രചിച്ച നോവലാണ് തലയോട്. കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, കോഡൊന്നും വേണമെന്നില്ല. ശ്രീനാരായണ ഗുരു കഥാപാത്രമാകുന്ന പെരുമ്പടവത്തിൻ്റെ നോവൽ, പെരുമ്പടവം അല്ലേ? പെരുമ്പടവത്തിൻ്റെ നോവൽ ഏതാണെന്ന് നോക്കൂ. ശ്രീനാരായണ ഗുരു എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഓപ്ഷൻ നോക്കി അതിൻ്റെ ഉത്തരത്തിലേക്ക് കിടക്കാനായിട്ട് പറ്റും, നാരായണം. ഓക്കെ, അങ്ങനെ എഴുതിയവരുണ്ടാവും അല്ലേ? ഈ നാരായണ ഗുരു നാരായണ എന്നുള്ള കണക്ട് ചെയ്ത് എഴുതിയവരുണ്ടാവും. അപ്പോൾ മൂന്നാമത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്തത് എഴുത്തച്ഛനെക്കുറിച്ച് സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏതാണ്? എഴുത്തച്ഛനെക്കുറിച്ച് ആരെഴുതിയതാണ്? സി രാധാകൃഷ്ണൻ എഴുതിയ നോവൽ ഏതാണ്? ഏതാണ്? തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഓപ്ഷൻ ബി തീക്കടൽ കടഞ്ഞ് തിരുമധുരമാണ്. എഴുത്തച്ഛനെ കുറിച്ച് ആരെഴുതിയത്? സി രാധാകൃഷ്ണൻ എഴുതിയ ഏത് നോവലാണ്? കാര്യം മാറിപ്പോകരുത്. ഓക്കെ, തീക്കടൽ കടഞ്ഞ് തിരുമധുരം, ഓപ്ഷൻ ബി. അടുത്ത അഞ്ച്, സുരി നമ്പൂതിരിപ്പാട്. എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് മിക്ക പരീക്ഷകളിലും ചോദിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? സുരി നമ്പൂതിരിപ്പാട് എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? ഇന്ദുലേഖ, നമുക്കറിയാം അല്ലേ? അടുത്തത് ആറ്, ടിപ്പുവിൻ്റെ തിരുവിതാംകൂർ ആക്രമണം പ്രമേയമായ നോവൽ ഏതാണ്? ടിപ്പുവിൻ്റെ തിരുവിതാംകൂർ ആക്രമണം പ്രമേയമായിട്ട് രചിച്ചിട്ടുള്ള നോവൽ ഏതാണ്? നോക്കുക, ഏതാണ്? നോക്ക്, ധർമ്മരാജ, രാമരാജ ബഹദൂർ, വിഷകന്യക, ഒരു ദേശത്തിൻ്റെ കഥ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അറിയില്ലെങ്കിലും ഒന്ന് കറക്കിക്കുത്തിയാലും ശരിയാവുന്നൊരു രീതി തന്നെയാണ്. എന്താണ്? രാമരാജ ബഹദൂർ അല്ലേ? കാണുമ്പോൾ തന്നെ നമുക്കറിയാം രാമരാജ ബഹദൂർ. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഏഴ്, പയ്യൻ കഥകൾ ആരുടെ പ്രശസ്ത കൃതിയാണ്? പയ്യൻ കഥകൾ ആരുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണെന്ന് ചോദിച്ചാൽ V K N, V K N, option C, V K എൻ്റെ ആണ് പയ്യൻ കഥകൾ, വി കെ എൻ്റെ പ്രശസ്തമായിട്ടുള്ള കൃതികളാണ്. അടുത്തതോ നോവലിസ്റ്റ് ആനന്ദ് അല്ലേ? ആനന്ദിൻ്റെ യഥാർത്ഥ നാമം ഏതാണ്? ആനന്ദിൻ്റെ യഥാർത്ഥ നാമം പി സച്ചിദാനന്ദൻ. ഇവിടെ ഓപ്ഷനിൽ ഡയറക്റ്റ് പി സച്ചിദാനന്ദൻ എന്ന് മാത്രം ആയതുകൊണ്ട് നമുക്ക് സച്ചിദാനന്ദൻ എന്നറിയാമെങ്കിലും ഉത്തരം കിട്ടും. ചിലവിടെ പി സച്ചിദാനന്ദൻ, സി സച്ചിദാനന്ദൻ എന്നൊക്കെ തരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ കുടുങ്ങിപ്പോവും. അപ്പോൾ കറക്റ്റായിട്ട് ഇനീഷ്യൽ അടക്കം പഠിച്ചു വെക്കുക, പി സച്ചിദാനന്ദനാണ് ആനന്ദിൻ്റെ യഥാർത്ഥ നാമം എന്നുള്ളത്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഗുരുസാഗരം ആരുടെ കൃതിയാണ്? ഗുരുസാഗരം ആരുടെയാണ്? O V Vijayan. Gurusagaram O V വിജയൻ്റേതാണ്. O V Vijayan Gurusagaram. അടുത്തത് ലാസ്റ്റ് പത്ത്, ബാലമുരളി. കണ്ടോ, ചിലരിത് തെറ്റിച്ചിട്ടുണ്ടാവും. ബാലമുരളി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന കവി ആരാണ്? ബാലമുരളി ആരാണ്? ഒ എൻ വി കുറുപ്പാണ് അല്ലേ? ബാലമുരളി എന്നറിയപ്പെടുന്ന ഒ എൻ വി കുറുപ്പാണ്. ഓക്കെ, ഇത് തെറ്റിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ, കാരണം ഇത് നമുക്ക് ഓപ്ഷൻ നോക്കിയാൽ തന്നെ അറിയാം. കുമാരനാശാനോ മാധവിക്കുട്ടിയോ ചങ്ങമ്പുഴയല്ല, ഒ എൻ വി ആണെന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒരു അരമുറി അരമുറിയൊക്കെ പഠിച്ചു വെച്ചവർക്കാർക്കും ഇത് സിമ്പിളായിട്ട് കിട്ടും. ബാലമുരളി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന കവി ആര്? O N V. Okay, ഡയറക്റ്റായിട്ട് കിട്ടും. അത് കുറച്ചൊക്കെ പഠിച്ചു വെച്ചവർക്കാണെങ്കിലും ഈ ഒരു സാഹിത്യ വിഭാഗത്തിൽ ചെറിയ രീതിയിലൊക്കെ ഒന്ന് കറക്കി കുത്തി നടത്താം. ഓക്കെ, പക്ഷേ അങ്ങനെ കറക്കിക്കുത്തി നടത്തിയിട്ട് എല്ലാം വിജയിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്ന കഥകളെ കൃതികളെ പറ്റിയിട്ടൊക്കെ നല്ല രീതിയിലൊരു ധാരണ ഉണ്ടാക്കി വെച്ചിട്ട് പരീക്ഷയ്ക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന തൂലിക നാമങ്ങൾ നിങ്ങൾ പഠിക്കുക, ആത്മകഥകൾ പഠിക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ബൈ ഹാർട്ട് സെക്ഷൻസ് കുറേ അധികം വരുന്നുണ്ടല്ലോ, ഇതെല്ലാം പഠിക്കുക. ഒറ്റപ്പദങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഒറ്റപ്പദം പിന്നെയും നമുക്ക് ജസ്റ്റ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ശൈലികൾക്ക് വളരെ പ്രധാനമുണ്ട്, പഴഞ്ചൊല്ലുകൾ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മലയാളത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ സാഹിത്യ വിഭാഗം നമ്മൾ ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. ഇനി പല മേഖലകളിൽ നിന്നുള്ള നമുക്ക് എന്ത് ചെയ്യാം, മലയാളം മാത്രമല്ല ഇംഗ്ലീഷ് അതുപോലുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്ത് നോക്കാം. പിന്നെ അതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഒപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചുവടെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ കമൻറ്റ് ബോക്സിനകത്ത് അത് പിൻ ചെയ്തിടാം. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ nine seven four seven double eight double six two six എന്ന് പറയുന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോളൂ. നമ്മൾ ഇത്തരത്തിൽ നിരവധി മോക്ക് ടെസ്റ്റുകളായിട്ട് നമുക്ക് കൂടെ കൂടാം. പരീക്ഷ വരെ എന്തായാലും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മോക്ക് ടെസ്റ്റുകൾ പോയിട്ട് നമ്മൾ ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നത് നമുക്ക് എന്തായാലും സ്വയം ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ കിട്ടുന്നൊരു ഒരു സന്തോഷമുണ്ടല്ലേ, ഇത്രയും നമ്മൾ പത്തിൽ പത്തൊക്കെ ഉണ്ടാക്കും മാർക്ക് വാങ്ങുമ്പോൾ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. അതിലേക്ക് നമുക്ക് എത്തണം. അത് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മാത്രം പോരാ, പരീക്ഷാ ഹാളിലും നിങ്ങളുടെ പെർഫോമൻസ് അങ്ങനെ തന്നെ ആയിരിക്കണം. ഓക്കെ, സോ എന്തായാലും നമ്മൾ കൂടുതൽ സമയം കളയുന്നില്ല. അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. നിങ്ങളെന്തായാലും പഠിച്ചോളൂ. Thank you.